മനുഷ്യ ജീവിതത്തിൽ പ്രതിസന്ധികളും തടസ്സങ്ങളും രോഗങ്ങളും ദുരന്തങ്ങളും വന്നുകൊണ്ടിരിക്കും. എന്നാൽ അതിനൊക്കെ പരിഹാരമാണ് രുദ്രാക്ഷധാരണം. ത്രിപുര ദഹനത്തിന് ധ്യാനനിമഗ്നനായ ശ്രീ പരമേശ്വരന്റെ നയനങ്ങളിൽ നിന്നും ഉതിർന്ന കണ്ണുനീർത്തുള്ളികൾ പതിച്ചതാണ് രുദ്രാക്ഷമുണ്ടാകുന്ന പുരാണങ്ങൾ പറയുന്നു. എന്തായാലും പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന രുദ്രാക്ഷം ധരിച്ചാൽ മനുഷ്യജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാകുന്നത് എങ്ങനെയെന്നും രുദ്രാക്ഷം എങ്ങനെയാണ് ധരിക്കേണ്ടതെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നമസ്കാരം, എന്റെ പേര് സന്തോഷ് കുമാർ. രുദ്ര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. പ്രധാനമായും ഹിമാലയൻ മല മലമേഖലകളിൽ സാധാരണയായി ഒരു നിശ്ചിത ഉയരത്തിൽ വളരുന്ന ഒരു മരമാണ് രുദ്രാക്ഷം. പഞ്ചമുഖ രുദ്രാക്ഷധാരണം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതോടൊപ്പം മാനസികമായ ഉണർവ് ഉണ്ടാകും എന്ന് ശാസ്ത്രീയ പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിധിയാമണ്ണമുള്ള പഞ്ചമുഖ രുദ്രാക്ഷധാരണം ആത്മീയ വിശ്വാസവും ഉൾക്കാഴ്ചയും ഉണ്ടാകും. കൂടാതെ എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. പഞ്ചമുഖ രുദ്രാക്ഷം എങ്ങനെയാണ് ധരിക്കുന്നത്? പൂജിച്ച് ബലപ്പെടുത്തിയ രുദ്രാക്ഷം വെള്ളിയിലോ സ്വർണ്ണത്തിലോ കെട്ടി ലോക്കറ്റായോ കൈച്ചെയിനായോ ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നക്ഷത്രഫലങ്ങളെക്കുറിച്ചും ഹസ്തരേഖാ ശാസ്ത്രത്തെക്കുറിച്ചും രത്നശാസ്ത്രത്തെക്കുറിച്ചും ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചും നിമിത്ത പ്രശ്നങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.